ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്ന് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ഒരു വൈറ്റ് ചട്നിയാണ്. അതും തേങ്ങയൊന്നും ഇല്ലാതെ അതിനേക്കാൾ ടേസ്റ്റിലായിട്ട് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ദോ ചട്നി എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു തേങ്ങ ചട്നിയാണ് ഉണ്ടാക്കാറ്. പക്ഷെ അതിനേക്കാൾ ടേസ്റ്റിൽ നമുക്കൊരു ചട്നി റെഡിയാക്കി എടുക്കാം. അതും നല്ല വൈറ്റ് കളറിലാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് അതിന് വേണ്ടിയിട്ടൊരു പാൻ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അഞ്ച് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് എത്രയാണോ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ചേർക്കുന്ന പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ചിട്ട് അതിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നമുക്കിതിലേക്കിട്ട് നമ്മുടെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് വഴറ്റിയെടുക്കേണ്ടത്. ഒട്ടും കളറൊന്നും ചേഞ്ചായി പോകാൻ പാടില്ല കേട്ടോ. ഇനി ഞാനിത് ജസ്റ്റ് ഒന്ന് വഴന്ന ശേഷം ഇതിലേക്ക് നമ്മുടെ സവാള നീളത്തിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് സവാളയുണ്ട് കേട്ടത്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്നൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ ആ തേങ്ങാ ചട്നി ഉണ്ടാക്കുന്ന അത്ര ഒന്നും പണിയില്ല കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അതേപോലെ നല്ല ഹെൽത്തിയാണ്, നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഇത് നമ്മൾ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ആ തേങ്ങാ ചട്നി ഉണ്ടാക്കാൻ നിൽക്കില്ല കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റാണ്. നല്ലൊരു ചൊയ തന്നെയാണ് കേട്ടോ ഈ ഒരു ഇതിന് ചട്നിക്ക്. ഇഡലിയുടെ കൂടെയും ദോശയുടെ കൂടെ ഒക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒക്കെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സവാളയുടെ കളർ ചേഞ്ച് ആവാൻ പാടില്ല കേട്ടോ. എങ്കിലോ ഒന്ന് വയന്ന് കിട്ടുകയും വേണം. അപ്പോൾ മീഡിയം ഫ്ലെയിം വെച്ചിട്ട് നമ്മളൊരു രണ്ടോ മൂന്നോ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കിന് നമ്മുടെ ഒരു സവാളയുടെ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ സവാളയുടെ ആ ഒരു പച്ച ചുവന്ന് മാറിയാൽ മാത്രം മതി. കളറ് ചേഞ്ച് ആയി നമ്മുടെ ചട്നിയുടെ കളറും ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റൊക്കെ ഒന്ന് നന്നായിട്ട് ഇതൊന്ന് വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ ആ സവാളയുടെ അറ്റൊന്നും ഒരിക്കലും കരിഞ്ഞു പോകരുത് കേട്ടോ. നമ്മൾ തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സവാളയൊക്കെ ഈ രീതിക്കൊന്ന് വഴന്ന് കിട്ടിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് തന്നെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻസ് ആണ് പൊട്ടുകടല കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ചട്നി ഉണ്ടാക്കുന്നത്. തേങ്ങ ചട്നിയേക്കാൾ ഡബിൾ ടേസ്റ്റ് തന്നെ ഉണ്ടെന്ന് പറയാം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ എടുക്കാം കേട്ടോ. പിന്നെ ഞാനിത് ഇതിലേക്കൊരു മൂന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഇട്ട് കൊടുത്താൽ നമ്മുടെ ചട്നിയുടെ കളറൊക്കെ ചേഞ്ചായി പോകും. ഇതൊരു ഫ്ലേവറിന് മതി കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ മൂന്ന് നാല് അല്ലി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ കറിവേപ്പില. ഇനി നമ്മുടെ പൊട്ടുകടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഇതൊരു ഇരുന്നൂറ് എം എല്ലിൻ്റെ മെഷറിങ് കപ്പാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒന്നര കപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ ഫസ്റ്റിൽ. അപ്പോൾ ഈ കാണുന്ന അത്രയൊന്നും പണിയില്ല കേട്ടോ. സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. എന്നാൽ ടേസ്റ്റിയുമാണ് ഹെൽത്തിയുമാണ് കേട്ടോ ഇത്. ഇനി ഞാനിത് ഈ രീതിയിലൊന്ന് ക്രഷായി കിട്ടിയപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്നൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അധികം പേസ്റ്റ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കട്ടോ. ഒരു മീഡിയം ലെവലിൽ പേസ്റ്റാക്കി എടുത്താൽ മതി. ചെറിയ രീതി ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. ഇനി നമുക്ക് എത്രയാണോ ഇതിലേക്ക് നമ്മുടെ തിക്ക് എത്ര കട്ടി വേണോ നമുക്ക് നമ്മുടെ ഒരു ചട്നിക്ക് അതിനനുസരിച്ച് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനത് ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു അരക്കപ്പോളം വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് ചുഴറ്റി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് സ്റ്റൗ ടോപ്പിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണിത്. ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ്. തേങ്ങ ഒന്ന് ചിരകി നമ്മൾ ടൈം കളയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും അതിനേക്കാൾ ടേസ്റ്റ് ഉണ്ട് കേട്ടത്. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തർക്ക് എത്ര കട്ടി വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്കിലാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചിടണം. അപ്പോൾ കറിവേപ്പിലയും കടുകും ഒന്ന് വെളിച്ചെണ്ണയിൽ പൊട്ടിച്ചിട്ട് അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. എല്ലാത്തിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. നമ്മളൊരു തേങ്ങ ഒന്നും ചിരകി സമയം കളയേണ്ട. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഏതിൻ്റെ കൂടെയും ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ഒരു ഹൈപ്പ് എന്നൊരു ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യണേ. പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.